ഒപ്പനയുടെ മത്സരം ഇതാ ലോട്ടെടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ലോട്ട് കിട്ടി അല്ലേ? ലോട്ട് കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല.
കിട്ടിയില്ലേ? അതാ ലോട്ട് കിട്ടുന്നതിന് മുൻപേ നമ്മൾ മണവാട്ടിയെയും സംഘത്തെയും നമ്മുടെ സ്ക്രീനിൽ എത്തിച്ചിട്ടുണ്ട്. ഇവര് മലപ്പുറത്തെ പാണക്കാട്ട് DU സ്കൂളിലെ കുട്ടികളാണ്. മണവാട്ടി അടക്കം ഇവിടെ ഉണ്ട്. ഒപ്പനയുടെ എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ് വേദിയിലേക്ക് കയറുന്നതിന്റെ തൊട്ട് മുൻപാണ്. എല്ലാ ആവേശത്തിലാണ്. നമുക്ക് ആദ്യം മണവാട്ടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിമനോഹരം തന്നെയാ. നമ്മളൊക്കെ ഇങ്ങനെ അസൂയപ്പെട്ടിട്ടാണ് ഞാനൊക്കെ നോക്കുന്നത്. മണവാട്ടി പറഞ്ഞു തുടങ്ങിക്കോളൂ. എക്സൈറ്റഡ് ആണോ മണവാട്ടിയായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ?
എക്സൈറ്റഡ് ആണ്, നല്ല എക്സൈറ്റഡാ.
പേരെന്താ?
നിഫ്ലു.
നിഫ്ലു. ഓക്കെ, എന്താണ് പ്രതീക്ഷ ഈ മത്സരത്തില്?
കിട്ടും, എ ഗ്രേഡ് എന്തായാലും കിട്ടും. ഫസ്റ്റും ടോപ്പ് സ്കോറേഴ്സ് ആവാൻ പറ്റട്ടെ.
മലപ്പുറം ഒപ്പനയുടെ ഒരു നാടാണ്, ഈറ്റില്ലമാണ്. അപ്പോ എങ്ങനെയാണ് പ്രതീക്ഷ? ഫസ്റ്റ് അടിക്കുന്നുണ്ടല്ലേ?
ഇൻഷാല്ല കിട്ടും.
അതുപോലെ തന്നെ ഈ മലപ്പുറത്തെ എങ്ങനെ കപ്പടിക്കുമോ നിങ്ങള്?
അത് അടിക്കാൻ മാക്സിമം നോക്കും.
അപ്പൊ ഇതാ ഒപ്പനയുടെ സംഘമുണ്ട്. ഞാൻ ഈ സംഘത്തെ പരിചയപ്പെടുമ്പോൾ ഏറ്റവും ഫയർ ആയിട്ട് നിൽക്കുന്നത് ഈ കുട്ടിയായിരുന്നു. പേര് പറഞ്ഞോളൂ, തുടങ്ങിക്കോളൂ.
റുഷ്ദ ഷംസു. റുഷ്ദ ഷംസു.
അതെ, ഇനി എങ്ങനെയാണ് ഈ അവസാന ഘട്ടത്തിൽ ലോട്ടെടുക്കുന്ന ടെൻഷനിലൊക്കെ ആയിരുന്നു ഇവരെ. ഞാൻ അങ്ങ് വലിച്ചു കൊണ്ടുവന്നതാണ്. അവസാനം പ്രിപ്പയർ ഒക്കെ ചെയ്യണം, അവസാനത്തെ ആ മിനിറ്റ് പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അവസാന മിനിറ്റിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ആ കുറുക്ക് വിദ്യ എന്താണ്?
അത് പറയാൻ പറ്റില്ലല്ലോ, സീക്രട്ട് ആണല്ലോ. എന്തായാലും
എങ്ങനെയായിരിക്കും ആ എ ഗ്രേഡ് കിട്ടാനുള്ള ആ ഷോർട്ട് കട്ട് എന്താണ്?
ഷോർട്ട് കട്ട് മെയിനായിട്ട് പ്രാക്ടീസാണ്. ഞങ്ങളൊരു 6 മാസം പ്രാക്ടീസ് കൊണ്ടാണ് ഇപ്പൊ ഈ ഒരു നിലയ്ക്ക് ഈ സ്റ്റേജിലേക്ക് കയറാൻ പറ്റിയത് തന്നെ.
ഇപ്പൊ നമുക്ക് ഒരു 2 സ്റ്റെപ്പ് ഒന്ന് നിങ്ങൾ ഒന്ന് കാണിച്ചു തരുമോ? പുതുനാരിയുണ്ട്, പുതുനാരിന്റെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വന്നു തുടങ്ങി. അപ്പൊ ഒരു 2 സ്റ്റെപ്പ് ആയാലോ? അര പാട്ടുകാരി. ആ ഓക്കെ, ഒരു ഒന്ന് ജസ്റ്റ്.
കളിപ്പിക്കണ്ട, ടയേർഡായി പോകും. വേറെ മാർക്കുള്ള മേക്കപ്പ് പാടിയാൽ മതി.
ആഘോഷത്തലമുതൽ കൂടും കൊണ്ടിനമേകനിലൂതരമാറ്റിലെ ആനന്ദത്തലമുതൽ കണ്ടാരോ. കണ്ടത് കണ്ടേ ഉണ്ടത് ചെണ്ടുകൾ കൊണ്ടൊരു മണ്ഡപതീത്തുള്ള അത്തല ചിത്തം കുശിത്തത് മുത്തുമെനിക്കതു ദിത്തതിനായുള്ള അന്തിയിൽ കാന്തിയിൽ മുന്തിയ മന്ദിര സുന്ദര ബിന്ദുമതായുള്ള ചന്ദ്രിക വാനിലുദിത്തുള്ള ദിക്കാസുരമെങ്കും.
അതേ തന്നെയാ ഇതാ ഈ പാട്ടിലുള്ളത് പോലെ തന്നെ ചന്ദ്രിക വാനിൽ ഉദിച്ചുള്ള ഇതാ സന്ധ്യയാവാൻ പോകുന്നു. ഒപ്പന ഇപ്പൊ തുടങ്ങും. ആ ഒരു വൈകുന്നേരത്തിന്റെ ആ ഒരു ഭംഗിയും ഒപ്പനയൊക്കെ കൂടി വേദി 2 പാരിജാതം ഇനി തിളങ്ങാൻ പോവുകയാണ്. അപ്പോ എല്ലാം തുടങ്ങുകയാണ്. ഒപ്പനയുടെ വേദി ഉണരാൻ പോവുകയാണ്. ഇവിടെ സംഘവും പുതുനാരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ധന്യ.